Hello my guys, ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട തങ്ങളിപ്പാനെ പറ്റി പറയാൻ തന്നെയാണ്. തങ്ങളിപ്പാനെ ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇന്നലെ തന്നെ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് 250 സബ്സ്ക്രൈബേഴ്സാണ് വന്നത്. ഒരുപാട് thank you, ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളോടൊക്കെ. അപ്പോൾ ഇന്നും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും പിന്തുണയാണ് നമ്മളുടെ ഓരോ വീഡിയോയിലും നിങ്ങൾക്ക് വേണ്ടി നൽകാൻ കഴിയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ തങ്ങളിപ്പാനെ പറ്റി പറയാൻ തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, തങ്ങളിപ്പോൾ ദുബായിലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. തങ്ങളിപ്പോൾ ആരോടും പറയാതെ ഒറ്റയടിക്ക് ദുബായിലേക്ക് വണ്ടി കയറി പോയതാണ് തങ്ങളിപ്പ. കാരണം തങ്ങളിപ്പോൾ ദുബായി പോകുമെന്ന് പറഞ്ഞാൽ സുബേദ താത്ത പറയും, ഇക്കാക്ക അല്ലെങ്കിൽ ഉപ്പാപ്പ ഞാനും വരുന്നു ഉപ്പാപ്പ. അപ്പോൾ തങ്ങളിപ്പ ആരോടും പറയാതെയാണ് പോയിരിക്കുന്നത് ദുബായിലേക്ക്. പക്ഷേ തങ്ങളിപ്പോൾ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനിയും തങ്ങളിപ്പോൾ ദുബായിലേക്ക് പോകുന്നുണ്ട് 2 ദിവസത്തിനുള്ളിൽ തന്നെ. അപ്പോൾ താത്തമാരെ പർദ്ദയും കുപ്പായൊക്കെ എടുത്ത് വെച്ചേക്കുമല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ അതും കൊണ്ട് ഒറ്റയടിക്ക് തങ്ങളിപ്പാരെ കൂടെ വിട്ടോ. ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ തങ്ങളിപ്പോൾ എടുത്തു തരും, നിങ്ങൾ കൂടെ ചെന്നാൽ മാത്രം മതി. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തങ്ങളിപ്പാരെ വേറെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം തങ്ങളിപ്പാക്ക് നോമ്പില്ല എന്ന് പറഞ്ഞത് അത് ഭയങ്കര ചർച്ചാ വിഷയമാക്കിക്കൊണ്ടിരിക്കുന്ന കുറേ പേരുണ്ട്. തങ്ങളിപ്പാക്ക് നോമ്പുണ്ടെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ താത്തമാരെ? തങ്ങളിപ്പോൾ നോമ്പെന്ന് പറയുന്നത്, നിങ്ങൾ പറയുന്ന നോമ്പുണ്ടെന്ന്, തങ്ങളിപ്പോൾ പറയുന്ന നോമ്പില്ല എന്ന്, തങ്ങളിപ്പോൾ നോമ്പ് പിടിക്കാറില്ല എന്ന് പല വീഡിയോയിലും പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തങ്ങളിപ്പോൾ ഇന്നലെ നോമ്പുണ്ടെന്ന് തന്നെ വെച്ചോ. ഗൾഫ് സമയത്ത് വെളുപ്പിന് 4 മണിക്ക് എണീച്ചു നോമ്പ് പിടിക്കുന്നു, അപ്പോൾ വെള്ളം കുടിക്കുന്നു. അപ്പോൾ കേരളത്തിൽ 8 മണിയായി രാവിലെ. ഓക്കെ, രാവിലെ 8 മണി അല്ലെങ്കിൽ 7 മണിയായി ഇവിടെ ഇന്ത്യയിൽ. ഇന്ത്യൻ സമയം വെച്ച് നോക്കുമ്പോൾ നമുക്ക് നോമ്പ് പിടിച്ച് കഴിഞ്ഞു. തങ്ങളിപ്പോൾ 4 മണിയായിട്ടേ ഉണ്ടാവുള്ളൂ ദുബായ് സമയം വെച്ച് നോക്കുമ്പോൾ. അങ്ങനെ തന്നെയാണെങ്കിൽ തന്നെയും പറയട്ടെ, ഒരു നോമ്പുള്ള ഒരാളെ മുമ്പിലിരുന്ന് വെള്ളം കുടിക്കാൻ പാടുണ്ടോ? നോമ്പുള്ള ഒരാളെ മുമ്പിലിരുന്നു കൊണ്ട് അങ്ങനെ ആസ്വദിച്ച് വെള്ളം കുടിക്കാൻ പാടുണ്ടോ? അല്ലെങ്കിൽ നോമ്പ് ഉള്ളവരെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടുണ്ടോ? താത്തമാർ മറ്റേ ഇങ്ങനെ എന്താ പറയുക, ഉടുപ്പൊന്നും ഇവിടെ ഇല്ലല്ലേ, ഇങ്ങനെ കുപ്പായം ഇട്ട് തങ്ങളിപ്പം ഇനി എന്താണ് പറയുന്നത്, തങ്ങളിപ്പം ഇനി എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ വേണ്ടി ഇങ്ങനെ കാതോർത്തിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തങ്ങളിപ്പം ഇങ്ങനെ വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ താത്തന്മാരെ മനസ്സിലും എൻ്റെ ഉപ്പുപ്പ വെള്ളം കുടിക്കുകയല്ലേ, അതുകൊണ്ട് ഞാനും കൂടി കുറച്ച് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് താത്തമാരും കുടിക്കും. കാരണം തങ്ങളിപ്പം അത് നോമ്പുണ്ടെങ്കിലും നോമ്പിൻ്റെ രീതിയിൽ തന്നെ നോമ്പെടുക്കണം. അല്ലാതെ കേരളത്തിലുള്ള താത്തമാരെല്ലാവരും കൂടി തങ്ങളിപ്പാക്ക് നോമ്പുണ്ടെന്ന് പറയുന്നതിൽ ഒരർത്ഥവും ഇല്ല പ്രിയപ്പെട്ടവരെ. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നോമ്പുള്ള ഒരാൾ നോമ്പിൻ്റെ രീതി എങ്ങനെയാണോ അതുപോലെ ചെയ്യണം. നമ്മൾ നോമ്പ് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ മുമ്പിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ലെന്നല്ലേ? നോമ്പുള്ള ഒരാളുടെ മുമ്പിലിരുന്ന് വെള്ളം കുടിക്കാൻ പാടില്ലെന്നല്ലേ? നമുക്ക് വല്ല ശാരീരികമായിട്ട് വല്ല ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ തന്നെയും, നമുക്ക് ഗുളിക കഴിക്കണമെങ്കിലും മെഡിസിൻ എടുക്കുന്ന ഒരാളാണെങ്കിൽ തന്നെയും, നമുക്ക് നോമ്പ് പിടിക്കാനുള്ള ബുദ്ധിമുട്ടുള്ള ഒരാളാണെങ്കിൽ, നമ്മളെ വീട്ടിലൊരാൾ നോമ്പുകാരനായ ഒരാൾ വന്നിരിക്കുകയാണ്, നമ്മളെ വീട്ടിലല്ല ആരെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലും ആയിക്കോട്ടെ, അവർക്ക് നോമ്പാണ്, അവരെ മുമ്പിലിരുന്ന് വെട്ടി വിരുങ്ങുന്നത് തെറ്റാണോ ശരിയാണോ താത്തമാരെ നിങ്ങൾ പറയ്. തങ്ങളിപ്പാക്ക് നോമ്പുണ്ടെങ്കിൽ ശരിയാണ്, നോമ്പുണ്ട്. തങ്ങളിപ്പ നോമ്പുകാരനാണെങ്കിൽ തങ്ങളിപ്പാക്ക് റൂമിൻ്റെ അകത്ത് പോയിരുന്നു കൊണ്ട് വെള്ളം കുടിച്ചൂടെ? എന്തിനാണ് ഒരു നാളും ഇല്ലാത്ത പോലെ നോമ്പ് കാലമായപ്പോൾ നോമ്പെന്ന് പറയുന്ന ഒരു ദിവസത്തെ നോമ്പിന് വേണ്ടി എന്തിനാണ് തങ്ങളിപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തതെന്നറിയോ? തങ്ങളിപ്പാക്ക് വേണ്ടി വിവാദമുണ്ടാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ തങ്ങളിപ്പായോടൊന്ന് ചോദിച്ചു നോക്കിയേ. ഇന്നത്തെ ലൈവിൽ നിങ്ങൾ തങ്ങളിപ്പായോട് ചോദിക്കണം, എന്തുകൊണ്ടാണ് നിങ്ങൾ തങ്ങളിപ്പ നിങ്ങൾ പബ്ലിക്കായിട്ട് വെള്ളം കുടിച്ചത് നോമ്പ് കാലത്ത്? അവിടെ നോമ്പ് പിടിക്കാൻ സമയമായെങ്കിൽ തന്നെയും ഇത് കേരളത്തിൻ്റെ ടൈം വെച്ച് നോക്കുമ്പോൾ താത്തമാർക്ക് നോമ്പ് പിടി സമയം കഴിഞ്ഞിരിക്കുകയല്ലേ? അതുകൊണ്ട് എന്തിനാണ് പബ്ലിക്കിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് വെള്ളം കുടിച്ചതെന്ന് നിങ്ങളൊന്ന് ചോദിക്കണം. എന്നിട്ട് എന്നെ വന്ന് തെറി വിളിക്കണം. അല്ലാതെ എന്നെ വന്ന് തെറി വിളിക്കുന്നതിൽ ആണത്തമല്ല, എന്നെ വന്ന് തെറി വിളിക്കുന്നത് വലിയ പൗരുഷമല്ല. എൻ്റെ പ്രിയപ്പെട്ട താത്തമാരെ, നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ഈ വിളിക്കുന്ന തെറികളുണ്ടല്ലോ, ഈ വിളിക്കുന്ന തെറികൾക്കൊക്കെ അള്ളാൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ നിങ്ങൾ കുറ്റക്കാരാണ്, നിങ്ങൾക്ക് ശിക്ഷ ഉറപ്പാകുമെന്ന് സംശയം വേണ്ട. കാരണം ഒരു പെണ്ണിനെ പോലും ഞാനൊരു ചീത്തയും വിളിച്ചിട്ടില്ല, ഒരു സ്ത്രീയെ പോലും ഒരു രീതിയിൽ ഞാൻ ഒരു രീതിയിൽ വിഷമപ്പെടുത്തുന്നൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ, കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ എന്തോ ഒരു തെറി വിളിയാണ്, ചീത്ത വിളിയാണ് അവളുമാരൊക്കെ വിളിക്കുന്നത്. എവളുമാരെയൊക്കെ എവളുമാരെ തന്തമാരെ വിളിക്കുന്ന പോലെയാണ് എന്നെ വിളിക്കുന്നത്. എന്തിനു വേണ്ടിയാണെന്ന് എനിക്കറിയില്ല. ഒരുപാട് പെണ്ണുങ്ങളുണ്ട്, എല്ലാ പെണ്ണുങ്ങൾ തന്നെയാണെന്ന് സംശയമുണ്ട്. ചിലപ്പോൾ ഇയാളെ ഫേക്ക് അക്കൗണ്ടായിരിക്കാം. മാന്യമായിട്ട് വിളിക്കുന്നവർ, മാന്യമായിട്ട് സംസാരിക്കുന്നവരൊക്കെ ഉണ്ട്. അവരോടൊക്കെ എനിക്ക് റെസ്പെക്റ്റും ഉണ്ട്. അല്ലാ, എന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയാവോ? ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. നമ്മൾ ഒരാളെ തെറി വിളിക്കുമ്പോൾ നമ്മളൊരാളെ ചീത്ത വിളിക്കുമ്പോൾ അള്ളാഹു നമ്മളെ കൂടെയല്ലേ നിൽക്കുക, അല്ല നിങ്ങളെ കൂടെയാണോ നിൽക്കുക? നിങ്ങൾ ചിന്തിച്ച് നോക്ക്. പടച്ച റബ്ബിന് ചീത്ത വിളിക്കുന്നവരെ ഇഷ്ടമാണോ? അള്ളാഹുവിന് മറ്റൊരാളെ വേദനിപ്പിക്കുന്നവരെ ഇഷ്ടമാണോ? അല്ല. നിങ്ങൾ ചിന്തിച്ച് നോക്ക്. ഞാൻ എന്ന് പറയുന്ന ഒരാളെ, എവിടെയോ കിടക്കുന്ന എന്നെ നീയൊക്കെ വന്ന് തെറി വിളിക്കുന്നത് എന്തിനു വേണ്ടിയാണ് താത്തമാരെ? എന്നെ തെറി വിളിക്കുന്നവരോട് എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, റബ്ബ് ഇതെല്ലാം കാണുന്നുണ്ട്, റഹ്മാനായ അള്ള ഇതെല്ലാം കാണുന്നുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ ഈ ലോകത്തുനിന്ന് മഹ്ശറയിലേക്ക് പോവുമല്ലോ. അവിടെ ചെല്ലുമ്പോഴെങ്കിലും അള്ളാഹു നിങ്ങൾക്കിതിൻ്റെ ഫലം തന്നിരിക്കും. ഞാൻ തരാൻ ആരുമല്ല. നാറ്റക്കോയെ പോലെ നമുക്ക് വലിയ ബർക്കത്തൊന്നുമില്ല. അള്ളാഹുവിനോട് പറയാനേ പറ്റുള്ളൂ. അള്ളാഹുവേ പടച്ചവനെ, കരുണക്കടലായ മലിക്കുൽ മലൂക്കായ യജമാനനായ അല്ലാ, ഞങ്ങളെ ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾ അതിനൊന്നും മറുപടി കൊടുക്കാൻ ആരുമല്ല റബ്ബേ. ഞാനും കൂടി അവർക്കൊക്കെ മറുപടി കൊടുത്തു കഴിഞ്ഞാ പിന്നെ ഞാനും അവരും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? നിങ്ങളത് ചിന്തിച്ചു നോക്ക് പ്രിയപ്പെട്ടവരെ. എന്തിനിങ്ങനെ തെറി വിളിക്കണം? നിങ്ങളുടെ തങ്ങളുപ്പായാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ എന്തുകൊണ്ട് എന്തിനിങ്ങനെ തെറി വിളിക്കുന്നു? തെറി വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ആരെയും നമ്മൾ തെറി വിളിച്ച് ബുദ്ധിമുട്ടിക്കല്ലേ. ഞാൻ ആരെയും തെറി വിളിക്കുന്ന നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ ഞാനെന്ന് പറയുന്ന ഒരാൾ സംസാരിച്ചുകൊണ്ട് തെറി വിളിക്കുന്ന റെസ്പെക്ട് എന്താ പറയുക, അങ്ങനെ ഒരു രീതിയിൽ തെറി വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എഴുതിയാണെങ്കിൽ എനിക്ക് എത്രയും വിളിക്കാം, പക്ഷെ അങ്ങനെ വിളിക്കുന്ന പോലും തെറ്റാണ്. എന്നെ വിളിക്കാൻ താല്പര്യവുമില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇനി മുതലെങ്കിലും മാക്സിമം മറ്റൊരാളെ വേദനിപ്പിക്കാതിരിക്കുക താത്തമാരെ, അത്രേ പറയാനുള്ളൂ. അതിനി എന്നെ ആയാലും വേറൊരാളെ ആയാലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കാതിരിക്കൂ, വിഷമപ്പെടുത്താതിരിക്കൂ, അത്രേ ഉള്ളൂ. നിങ്ങൾ വീഡിയോ കാണൂ, ലൈക്ക് അടിക്കൂ, നല്ല കമൻറ്റുകൾ ഇടൂ, നല്ല നല്ല രീതിയിൽ തന്നെ നിങ്ങൾ സംസാരിക്കൂ. അല്ലാതെ നാറ്റക്കോയയുടെ കൂടെ കൂടിയിട്ട് ഇങ്ങനെ തെറി വിളിക്കല്ലേ. അപ്പോൾ ഗൈസ്, നമുക്ക് റിയാക്ഷൻ വീഡിയോയിലേക്ക് കടക്കാം. ഇത്രയാണ് ഇന്നലത്തെ വിഷയത്തിലെ വിവാദത്തെ പറ്റി എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ആരും വിവാദമൊന്നും ഉണ്ടാക്കാതെ മാക്സിമം സമാധാനത്തോടു കൂടി വീഡിയോ കാണുക, സന്തോഷത്തോടു കൂടി ഇരിക്കുക, അത്രയേ ഉള്ളൂ. നമുക്ക് ഇന്നത്തെ വിവാദത്തിലേക്ക് കടക്കാം.
തന്തക്ക് പിറന്നവനാണെങ്കിൽ നിനക്ക് ഈ ഫോട്ടോ അയച്ചു തന്നത് ദാ വാപ്പാനെ പറയിപ്പിക്കല്ല മോനെ, നീ ആണാണെങ്കിൽ എടോ തന്തക്ക് പിറന്നവനാണെങ്കിൽ കണ്ടോ, ഇന്നത്തെ ഫളില് വല്ലാത്ത ഫളിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന് അവനെ ഇവിടെ വരുത്തിയത് അത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്താണ്.
കൂട്ടിലും ഇബ്ലീസ് കൂറിനെ കാട്ടിലും നേരം കഴിനവനാട്ടുവ ബദരീങ്ങള തുണ റബ്ബനാ ലാ ഉമ്മമാരോട്, എന്റെ വാപ്പമാരോട് ഈ കുഞ്ഞു മോന് തരാം ഈ ദുആയല്ലാതെ വേറെ മരുന്നില്ല. നിങ്ങൾക്ക് നിങ്ങൾ തരുന്ന സ്നേഹത്തിന് പകരം തരാം ഈ പൊന്നുമോന് കയ്യിൽ ഈ ദുആയില്ലാതെ വേറൊന്നുമില്ല. എന്റെ ഉമ്മ നിങ്ങളാ, എന്റെ വാപ്പ നിങ്ങളാ. എനിക്ക് നിങ്ങൾ തരുന്ന സ്നേഹത്തിന് പകരം തരാം.
പിറന്നവനാണെങ്കിൽ, തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ, തങ്ങളിപ്പാരെ വായിന്ന് വരുന്ന വർത്താനമാണ്. തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ, ആണത്തമുള്ളവനാണെങ്കിൽ, എന്തോ ഒരു വലിയ ആവശ്യം, എന്താ പറയുക, എന്ത് നല്ല തങ്ങളെ നോക്കി ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുന്ന ഒരു വല്ലാത്ത ജാതി തങ്ങളായി പോയല്ലേ നമ്മുടെ തങ്ങളിപ്പാന്ന് പറയുന്നത്. പറയാതിരിക്കാൻ വയ്യന്നേ. എന്തോ കറാമത്താന്ന് പറഞ്ഞാൽ തന്തയ്ക്ക് വിളിക്കുന്നതും തള്ളയ്ക്ക് വിളിക്കുന്നതൊക്കെയാണ് വലിയ കാര്യമൊന്നും പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ മോങ്ങം കണ്ടില്ലായിരുന്നു, എന്തിനാവോ. പിന്നെ ഗൈസ്, നമുക്കൊരു വീഡിയോയിൽ കണ്ടിട്ടൊരു ദുആ വസിയത്തുണ്ട് കേട്ടോ നമ്മളെ വീഡിയോയിൽ. നമുക്ക് എന്തായാലും ആ ദുആ അങ്ങ് പൊളിച്ചടുക്കി കൊടുക്കാം. ഓക്കെ,
അതുകൊണ്ടാണ് മൊയ്തീൻമാലയിലെ ആ ഒരു വരി വ്യക്തമായി വന്നത്. അതാണ് പറഞ്ഞത്. എന്താണ്? അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും അവരുടെ മജ്‌ലിസിൽ ഹാദിറാകുന്നോവർ. അപ്പോൾ കുലമ്പൂക്കെ പുതിയ ഇസ്ലാമീനെ അബ്ദാലന്മാരാക്കി കൽപ്പിച്ച് വെച്ചോവർ. ആ അബ്ദാലമിലാണ് ഞാൻ കയറിയിരിക്കുന്നത്. ഞാൻ ഇപ്പൊ നിങ്ങളുടെയൊക്കെ മുന്നില് പിച്ചക്കാരിയാണ്, വാടകക്കാരിയാണ്, ദരിദ്രവാസിയാണ്, പട്ടിണിക്കാരിയാണ്.
No, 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 no.
പക്ഷെ ഞാൻ എൻ്റെ അള്ളാന്റെ മുന്നില് രാജകുമാരിയാ. എന്റെ മലക്കൾ ഇവിടെ കിതാബെല്ലാം എനിക്ക് എഴുതണ്, വീശി തരിക. സയ്യിദ് കുടുംബം എന്ന് പറഞ്ഞിട്ട് സയ്യിദ് കുടുംബത്തിന്റെ അത് മാത്രമല്ല ഞാൻ മേടിച്ചിട്ടുള്ളത്. അള്ളാന്റെ അടുത്തേക്ക് ഞാൻ തല ഉയർത്തി നിൽക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തികളാണ് ഞാൻ ചെയ്യുന്നത്. ആ റൂട്ടിലേക്ക് വന്നാലാണ് മറ്റതെല്ലാം കൊണ്ടു നടക്കുന്നത് വെറും ശൈത്താനാണ്.
ആരെന്നറിയാവോ? നമ്മുടെ തങ്ങളിപ്പാരെ ചേട്ടത്തിയാണ്, തങ്ങളിപ്പാരെ സഹോദരിയാണിത്. കണ്ടില്ലേ തങ്ങളിപ്പാരെ സഹോദരിയുടെ ആ ഒരു പറച്ചിലൊക്കെ എന്ത് രസമല്ലേ അവരൊക്കെ പാട്ട് കേൾക്കാൻ, തങ്ങളിപ്പാരെയും സഹോദരിയുടെയൊക്കെ. പിന്നെ ഗൈസ്, നമുക്ക് എന്താ പറയുക, നമുക്കൊരു ദുആ വസിയത്തുണ്ട്. ഒരു സഹോദരി അയച്ചിരിക്കുകയാണ്, മോനെ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണേ എന്നാണ് അയച്ചേക്കുന്നത്. അവർ നമുക്ക് ആദ്യമായിട്ടാണ് ഒരു ദുആ വസിയത്ത് വരുന്നത്. അപ്പോൾ അവർക്കും അവരുടെ കുടുംബത്തിന് വേണ്ടി നമുക്ക് ദുആ ചെയ്തുകൊണ്ട് ഈ ഒരു വിഷയം നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്കെല്ലാവരും ആമീൻ പിടിക്കുക. നമ്മുടെ ആമീനും അള്ളാഹു സ്വീകരിക്കുമായിരിക്കാം, സ്വീകരിക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. ആമീൻ ആമീൻ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. കരുണക്കടലായ മലിക്കുൽ മലൂക്കായ യജമാനനായ അല്ലാഹ്, ഞങ്ങളെ മജ്ലിസിൽ വന്നിരുന്നു കൊണ്ട്, ഞങ്ങളുടെ വീഡിയോയുടെ വന്നിരുന്നു കൊണ്ട് തങ്ങളുപ്പാക്കെതിരെ സംസാരിക്കുന്ന വീഡിയോ ആണെങ്കിൽ തന്നെ അത് കേൾക്കാനും ഇസ്ലാമിനെ നന്നാക്കാൻ നോക്കുന്ന, ഇസ്ലാമിനെ മോശപ്പെട്ട രീതിയിലേക്ക് വലിച്ചെറിയുന്ന ഒരു വിഭാഗത്തെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന നമ്മുടെ വീഡിയോ കാണുന്നൊരു താത്തയുടെ കമൻറ്റാണല്ലാ, ഞങ്ങളുടെ വീഡിയോയുടെ അടിയിൽ വന്നിരുന്നു കൊണ്ട് ചെയ്യുന്നൊരു കമൻറ്റാണ് നാഥാ. നമ്മുടെ വീഡിയോയുടെ അടിയിൽ വന്നിരുന്നു കൊണ്ട് കമൻറ്റിട്ടാ താത്താക്ക് നീ ഹൈറ് കൊടുക്കണേ അല്ലാ, ഇസ്സത്ത് കൊടുക്കണേ അല്ലാ, ജോലിയിൽ പുരോഗതി കൊടുക്കണേ അല്ലാ, യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും നീ കൊടുക്കല്ലേ അല്ലാ, സങ്കടങ്ങളും കൊടുക്കല്ലേ നാഥാ. അല്ലാഹുവേ, സമാധാനമുള്ള ജീവിതം നീ കൊടുക്കണേ അല്ലാ. ജീവിതത്തിൻ്റെ എല്ലാ സങ്കടങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും ദുരിതങ്ങളും ത്യാഗങ്ങളും രോഗങ്ങളും എല്ലാം നീ മാറ്റിക്കൊടുക്കണേ നാഥാ, നീ മാറ്റിക്കൊടുക്കണേ നാഥാ. ജീവിതത്തിൽ ഒരു വിധത്തിലുള്ള സങ്കടങ്ങളും കൊടുക്കല്ലേ നാഥാ. നിന്നോടല്ലാതെ ഞങ്ങൾ ആരോട് പറയാനാണ് നാഥാ. അള്ളാഹുവേ പടച്ചവനെ, മാരകമായ ഭീകരമായ രോഗങ്ങളൊന്നും കൊടുത്ത ആ സഹോദരി നീ ഞങ്ങളെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ, നീ പരീക്ഷിക്കല്ലേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് നെഗറ്റീവ് കമൻ്റ് ഇടുന്നവർക്ക് നല്ല ബോധം കൊടുക്കണേ അല്ലാ. നല്ല രീതിയിലുള്ള ചിന്തിക്കാനുള്ള കഴിവും ബുദ്ധിയും നീ കൊടുക്കണേ നാഥാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളെ ജീവിതം നീ നന്നാക്കി തരണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനേ, ഞങ്ങളൊക്കെ ഏത് സമയവും വാഹനങ്ങൾ സഞ്ചരിക്കുന്നവരാണ് നാഥാ. അള്ളാഹുവേ, ആ വാഹനങ്ങളെപ്പരും ചീറിപ്പാഞ്ഞു പോകുന്ന സാണ് നാഥാ. ഞങ്ങളെ ആരെയും നീ അപകടങ്ങളിൽ പെടുത്തല്ലേ അല്ലാ, അപകടങ്ങളിലും അപകട മരണങ്ങളിലും പെടുത്തല്ലേ നാഥാ. പെട്ടെന്നുണ്ടാവുന്ന മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ നാഥാ. നിന്നോടല്ലാതെ ഞങ്ങൾക്കാരോടും പറയാനില്ല തമ്പുരാനേ. മുത്ത് ഹബീബായ റസൂലുള്ളാഹിയോടും നിന്നോടും മാത്രമേ പറയാൻ പറ്റുള്ളൂ അല്ലാ. ഇവിടെയുള്ള നാറ്റക്കോയെ പോലെയുള്ള കുറേ തങ്ങന്മാരാണെന്ന് വ്യാജനെ ഇറങ്ങിയിരിക്കുന്ന കുറച്ച് പേരുണ്ട് നാഥാ. അവരോടൊന്നും പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു കാര്യവുമില്ലെന്നറിയാമല്ല. നിന്നോട് ഞങ്ങൾ കേളുന്നു അല്ലാ.
നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു അല്ലാ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നീ സഫലമാക്കി തരണേ അല്ലാ. വെറും പാവപ്പെട്ടവരാണല്ലാ, ചണ്ടികളാണല്ലാ, ഒന്നിനും കഴിവില്ലാത്തവരാണ് നാഥാ, നീ എല്ലാം ഹൈറിലാക്കണേ അല്ലാ. ഞങ്ങളെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ പ്രാവുന്നവർക്ക് നീ നല്ല ബോധം കൊടുക്കണേ അല്ലാ, നീ കൊടുക്കണേ നാഥാ. ആർക്കും നീ ഒരവസ്ഥയും മോശമായി കൊടുക്കല്ലേ അല്ലാ. എല്ലാവരെയും നീ കാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി അലാ നബി. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ ദുആ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇതിനേക്കാളും മനോഹരമായ ഒരു വീഡിയോയിൽ നാളെ കാണാം. അപ്പോൾ ബൈ.